ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ ചേരുവ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒട്ടും എണ്ണയില്ലാത്തൊരു സ്നാക്കാണിത്. ഇത് നമ്മുടെ കയ്യിൽ ഒരു കപ്പ് റവയും ഒരു പിടി തേങ്ങ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്നാക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാത്ത മുഴുവനായിട്ട് കാണണേ. ഇത് സ്നാക്കായിട്ടും കഴിക്കാം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായും കഴിക്കാൻ പറ്റും. ഒട്ടും കറീൻ്റെ ഒന്നും ആവശ്യമില്ല ഈ snack ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതാണെങ്കിലാവും വറുക്കാത്തതാണെങ്കിലാവും. അതുപോലെ തന്നെ അതേ മുക്കാലളവിൽ ഞാൻ തേങ്ങ ചിരകിയതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ റവ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം തേങ്ങയുടെ അളവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് റവ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ കുഞ്ഞി പൊടിക്കുന്ന ജാറിലാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്, അങ്ങനെയും പ്രശ്നമില്ല. ഇപ്പം ഞാൻ കുഞ്ഞ് ജാറിൽ അരച്ചെടുക്കുന്നത് കൊണ്ടാണ് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കുന്നത്. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള എൻ്റെ ഒരു പകുതിയാണ് ഞാൻ ഇട്ടെടുത്തിട്ടുള്ളത്. ചെറിയുള്ളി കയ്യിലുണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ടുകൊടുത്താൽ മതി, സവാളൻ്റെ ആവശ്യമില്ല. ഏതാണ് കയ്യിലുള്ളത് അത് വെച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് ഹാഫ് പോർഷനായിട്ടാണ് ഇപ്പോൾ അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അതാ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ചേരുവ മതി, ടേസ്റ്റ് ആണെങ്കിൽ പറയുക വേണ്ട. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കഴിക്കും, അത്രക്കും ടേസ്റ്റിയാണ്, ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് വേണ്ടിയ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ട്രിപ്പിലേക്ക് ഞാൻ ഒറ്റ തവണയാണ് ഉപ്പിട്ട് കൊടുക്കുന്നുള്ളത്. അതിനെന്താ ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു സ്പൂണ് വെച്ചൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ഓപ്ഷൻ നിങ്ങൾക്കൊന്ന് സ്കിപ്പ് ചെയ്തെടുത്താലും പ്രശ്നമില്ല. നമുക്കിതിലേക്ക് ഇതിൻ്റെ മുകൾ വശം വരുന്നവരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താലും പ്രശ്നമില്ല. ഞാനിപ്പോൾ സാധാ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം എന്താ നല്ല രീതിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. ഞാൻ ഇട്ടുകൊടുത്ത സവാളൻ്റെ ഒന്നും തരിതരിപ്പൊന്നും ഉണ്ടാവാനൊന്നും പാടില്ല. നമുക്കിതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മൾ ഉഴുന്ന് ദോശക്കൊക്കെ അരച്ചെടുക്കൂലേ, ആ രീതിക്ക് വേണം ഇതിൻ്റെ ബാറ്റർ ഉണ്ടാവാനായിട്ട്. നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ തന്നെ അടിച്ചെടുക്കാം. നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇട്ട് ജാറിൽ എത്രയാണോ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളത്, തേങ്ങ റവ എത്രയാണ് ഇട്ട് കൊടുക്കുന്നത്, അതിൻ്റെ മുകൾ വശത്ത് നിൽക്കുന്നത് പോലെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ ഇതത്ര കറക്റ്റായി കിട്ടൂല. നല്ല രീതിക്ക് ഞാൻ ദാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ട്രിപ്പും അരച്ചെടുത്ത് വന്നിന്. നമുക്കിതിലേക്ക് കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചെറിയ ജീരകമാണ്.
പെരുംജീരകം ആരും ഇട്ട് കൊടുക്കണ്ട. ചെറിയ ജീരകം ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതെനിക്ക് കഴിക്കുമ്പോൾ എനിക്ക് ഫീലായിട്ടുള്ളത് നെയ്പത്തലൊക്കെ ഇല്ലേ, അപ്പം അതിൻ്റെ ടേസ്റ്റാണ് എനിക്ക് ഓർമ്മയിൽ വന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്പത്തലൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. കുട്ടികൾക്കായാലും ഒരുപാട് ഇഷ്ടമാവും. വീണ്ടും വീണ്ടും വാ ചോദിച്ച് വാങ്ങി കഴിക്കും. അങ്ങനെ അതാ ജീരകവും ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഞാൻ എന്താ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അധികം വെള്ളമില്ലാത്ത ഉഴുന്ന് ദോശൻ്റെ കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. അങ്ങനെ എന്താ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ പത്ത് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാനായിട്ടും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു പാന് ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നെയ്യോ ബട്ടറോ എന്തും ഇങ്ങനെ തേച്ച് കൊടുക്കുക. അധികം ഓയിലിട്ടൊന്നും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ഐറ്റമൊന്നുമല്ല. ഇതുപോലെ ഓ നെയ്യോ ബട്ടറോ ഒന്ന് ചെറുതായിട്ടൊന്നൊരു തവണ പുരട്ടി കൊടുത്താൽ മാത്രം മതി. അങ്ങനെ എന്താ ഓരോ തവി വീതം മൂന്ന് തവണയായിട്ട് എന്താ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാനിൽ. അങ്ങനെ ദാ ഫസ്റ്റ് ട്രിപ്പ് ദാ മാവ് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് മുകൾ ഭാഗം അത്യാവശ്യം നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ടാവും. ആ സമയമാവുമ്പോൾ മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ദാ ഞാൻ മറിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വശം ദാ ഇതുപോലെ ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഈ പാനൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. മക്കൾക്കൊക്കെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അവരെന്തായാലും കഴിച്ചു പോകും, വയറ് നിറച്ച് കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അങ്ങനെ ദാ രണ്ട് വശവും ഒരേപോലെ കുക്കായി വന്നിട്ടുണ്ട്. അധിക സമയമൊന്നും ഇത് കുക്ക് ചെയ്തേണ്ട എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ഇത് ഈ പാനിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. പത്ത് മിനിറ്റ് തികച്ചും വേണ്ട ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോവും ആഡ്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പെട്ടെന്നൊന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ കൂട്ടുകാരെ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. നിങ്ങൾ കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ദാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ദാ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.